ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഞാൻ പുതിയ വീട്ടിലോട്ട് വാങ്ങിച്ചിരിക്കുന്ന ലോണ്ടറി ബാസ്ക്കറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഓൺലൈനിൽ വാങ്ങിച്ചതാണ് കേട്ടോ. മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഒരു അതായത് പാക്ക് ഓഫ് 3 എന്ന് പറഞ്ഞിട്ടൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ളൊരു കോംബോ ഒന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഒരു ബ്ലാക്ക് ആഷ് കളർ കോംബോയിലാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് അധികം വലിയ ഭയങ്കര സ്ട്രോങ് ഒന്നുമല്ല, പ്ലാസ്റ്റിക് പോലെയൊക്കെ സ്ട്രോങ് അല്ല, എന്നാലും അത്യാവശ്യം കുറച്ച് നാളൊക്കെ നമുക്കിത് കൊണ്ടെടുക്കാൻ പറ്റും കേട്ടോ. ഓരോ മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം 3 ബെഡ്റൂമുകളിൽ നമുക്കിതുപോലെ വെച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇതൊരു റെക്റ്റാങ്കുലർ ഷേപ്പാണ്. അപ്പോൾ ഇതുപോലെ ഫോൾഡായിട്ട് വന്നിക്കണ തന്നെ നമുക്ക് ഉള്ളിലോട്ട് ഇതുപോലൊരു ഭാഗം തന്നിട്ടുണ്ടാകും. അപ്പോൾ അത് ഉള്ളിലോട്ട് ഇറക്കി കൊടുക്കുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് സ്റ്റഡി ആയിട്ട് നിന്നോളും കേട്ടോ. പിന്നെ ഇതിന് ലിഡും കൂടി ഇതിൽ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് മുഷിഞ്ഞ തുണികളൊക്കെ ഇടുമ്പോഴുള്ള ആ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, അതൊന്നും പുറത്തേക്ക് വരാതെ കവർ ചെയ്ത് നിന്നോളും കേട്ടോ. പിന്നെ ഇതിന് പിടിക്കാനായിട്ട് രണ്ട് സൈഡിലും വള്ളിയും ഉണ്ട് കേട്ടോ. ഇതല്ലെങ്കിൽ നമുക്ക് ലോണ്ട്രി ബാസ്ക്കറ്റ് ആയിട്ട് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ കുട്ടികളുടെ ടോയ്സ്, പിന്നെ എന്തെങ്കിലും ന്യൂസ് പേപ്പേഴ്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്റ്റോർ ചെയ്യാനൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ. അപ്പോൾ ഇതാണിപ്പോൾ ഞാൻ വാങ്ങിച്ചിരിക്കുന്ന ബാസ്ക്കറ്റ്. നിങ്ങൾക്കിത് ഉപകാരത്തിൽപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. Flipkartൽ നിന്ന് 710 രൂപക്കാണ് ഞാനിത് വാങ്ങിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും.